Good morning madam. മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് അനിത,
ആ, സ്ഥലം?
സ്ഥലം പത്താങ്കല്ല്.
ഓക്കെ മാഡം, വെസ്റ്റിജിൻ്റെ ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിച്ചത്? അതിന് മുന്നേ എന്തായിരുന്നു അനുഭവം? അത് ഉപയോഗിച്ചതിന് ശേഷം എന്ത് റിസൾട്ട് കിട്ടി?
എനിക്ക് നല്ല നടുവേദന ഉണ്ടായിരുന്നു. നടുവേദന കാരണം ഞാൻ പല ആശുപത്രിയിലും പോയി ഇഞ്ചക്ഷൻ എടുത്തു, സബ് ഗുളികയെല്ലാം കഴിച്ചു. എന്നിട്ട് എനിക്കൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ വെസ്റ്റീജിൽ ചേർന്നു. വെസ്റ്റീജിൽ ചേർന്ന് വെസ്റ്റീജിൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ച് സപ്ലിമെൻറ്റ് വാങ്ങിച്ച് ഞാൻ കഴിച്ചായിരുന്നു. വൈറ്റമിൻ ഡി ഇത് സ്പ്രേ വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ച് എൻ്റെ നടുവേദന നല്ല പോലെ മാറി. എനിക്ക് നടക്കാൻ പറ്റുന്ന ഒരു രീതിയായിപ്പോൾ. അങ്ങനെ ഇപ്പം നടുവേദന വന്നപ്പോൾ ഞാൻ രണ്ട് ബോട്ടിൽ വാങ്ങിച്ച് ഉപയോഗിച്ചു. നല്ല റിസൾട്ടാണ് അതിന്. അത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ മോൾക്കും മുട്ടുവേദന വന്നപ്പോൾ ഞാൻ കൊളാജൻ, കാൽസ്യം, പിന്നെ ഗ്ലൂക്കോസമിൻ വാങ്ങിച്ച് ഉപയോഗിച്ചു.
കാൽഷ്യം, ഗ്ലൂക്കോസ്.
അതിൽ നല്ല റിസൾട്ട് വന്ന് അവൾക്ക് കാലിൻ്റെ മുട്ടുവേദന നന്നായി മാറി നടക്കാൻ പറ്റി. അതിൽ ഞാൻ വെസ്റ്റീജിനോടും സപ്ലിമെൻറ്റിനോടും നന്ദി പറയുന്നു. ഇനി നല്ല പ്രോഡക്റ്റാണ്, എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കും. നല്ല റിസൾട്ടുള്ളതാണ്. Thank you.
Okay.